പത്മനാഭന്റെ മകൾ ലക്ഷ്മിക്ക് വിജയാശംസകൾ.
ഡോക്ടറെ,
ഏ ആ എന്താ അമ്മേ?
വൈദ്യര് വീട്ടിലുണ്ടോ?
അച്ഛൻ വീട്ടിലുണ്ടല്ലോ, എന്തു പറ്റി?
ഓ, തീരെ വയ്യ.
ആ മരുന്ന് ഞാൻ തരാം. എന്താ അസുഖം?
അയ്യോ, ചതിക്കല്ലേ മോനെ, ഞാൻ വൈദ്യരെന്ന് വാങ്ങിച്ചോളാം.
അതും പോയി. ശ്ശെ.
ചീറ്റിപ്പോയല്ലേ?
അങ്ങനൊന്നല്ല, ഈ കുട്ടി കൊള്ളാലേ.
ആ, നമ്മുടെ മസ്കറ്റ് പത്മനാഭൻ ചേട്ടന്റെ മോളാ, വലിയ സൈക്ലിംഗ് ചാമ്പ്യനാ.
ആഹാ, നമ്മുടെ നാടിന്റെ അഭിമാനമാണ് അവള്.
ഓ, അഭിനന്ദിക്കണം അഭിനന്ദിക്കണം.
അഭിനന്ദിക്കണം.
അതിനിങ്ങനെ പടത്തിലോട്ട് നോക്കി നിന്നിട്ട് എന്താ കാര്യം ഡോക്ടറെ? ദോ അവൾ അവിടെ നിന്ന് കസർത്ത് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ?
ആഹാ,
ചെല്ല് ചെല്ല്. കൊള്ളാലോ. എന്റെ മസ്കറ്റ് പപ്പനാവാ.
മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ. അതെ അതെ പോലെ. ശ്ശെ.
ആഹാ, ആ
ആ
അവിടെ ഇരി.
ഇതാ.
ഞാലിപ്പൂവമ്പഴത്തോപ്പിൽ ഒരു
ആ എന്താ പീതാംബര, ഇന്ന് തേപ്പൊന്നും ഇല്ലേ?
തേപ്പല്ല, വാർക്ക.
ആ അതെങ്കി അത്.
ഇന്ന് നമ്മുടെ ദിവാരഞ്ചന്റെ വീണ്ടും വാർക്കലാണേ. അപ്പൊ ജസ്റ്റ് അവിടെ ചെന്ന് തല കാണിക്കണം, അപ്പൊ തന്നെ തിരിച്ചു പോരണം. പിന്നെ ഇന്ന് എന്റെ ഭാര്യ ഗൾഫിൽ നിന്ന് വരും.
ആഹാ, ആ സന്തോഷത്തിനൊരു ചായ എടുക്കട്ടെ?
ചായേ ഇവിടെന്നാ?
ഏ
ഇന്നലെ ഒരു ചായ കുടിച്ചെന്റെ കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
ഏ
അതിന്റെ അനുഭവിച്ചോണ്ടിരിക്കണ് ഞാൻ.
എന്നാ നമുക്ക് ഓടിക്കണ്ട. ആ ശരി.
ഓ എന്റെ പീതാംബര,
കടിക്കരുത്, അത് വിഷമാണ്. അവിടെ
എന്റെ പീതാംബര,
ചേട്ടാ, ഈ വറുത്ത എണ്ണയിലിട്ട് പിന്നെയും പിന്നെ ഇങ്ങനെ വറുത്താ അത് കഴിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ വരില്ലേ?
എന്റെ പീതാംബര,
ഛേ, ആ ദേ ആയുർവേദ ഡോക്ടർ തന്നെ ഉണ്ടല്ലോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറോട് തന്നെ ചോദിക്കി.
എന്താണ്, എന്താ കാര്യം?
എന്റെ ഡോക്ടറെ, നമ്മൾ ഈ പൊരിച്ച എണ്ണയിലിട്ട് വീണ്ടും വീണ്ടും പൊരിച്ചു വരുമ്പോഴത്തേക്കും
എന്റെ പീതാംബര, നിനക്കിപ്പോ എന്താ വേണ്ടത്? പഴംപൊരി വേണ്ടെങ്കിൽ കഴിക്കണ്ട, വേറെ വല്ലതും വേണോ? 2 പെറോട്ട എടുക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, മാറാ അവിടെ നിന്ന്. വയറ് ഭയങ്കര കംപ്ലൈന്റ് ആണ്. എന്താണെന്നറിയില്ല, വയറിന് ഭയങ്കര സ്തംഭനം.
ആഹാ, സ്തംഭനോ? അതിനുള്ള മരുന്ന് ഞാൻ തരാം.
എന്ത് മരുന്ന്?
അതെ പീതാംബര, ആയുർവേദത്തിൽ എന്തിനാ മരുന്നില്ലാത്തത്? നിന്റെ ഈ വയറിന്റെ സ്തംഭനമൊക്കെ മാറ്റി നല്ല ദഹനവും വിശപ്പും ഒക്കെ കിട്ടും.
വിശപ്പുണ്ടാവോ?
പിന്നല്ലാതെ. ഒരു കാര്യം ചെയ്തേ, ആ വായം തുറന്നേ, വാ തുറന്നേ, ഒരല്പം അങ്ങ്.
ആ വേണോ?
ആ ആ ആ ആ ആ ആ
കൊള്ളാല, കുറച്ചും കൂടി കുടിക്കാം അല്ലേ?
ആണാ? അതിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല, ഇച്ചിരി പെട്ടെന്ന് സമരം മാറിയാല.
ദൈവമേ, മതി മതി.
ഇച്ചിരി കൂടി. ആഹാ, അടിപൊളി. ചേട്ടാ, ഒരു കുറ്റി പുട്ടു ആ പപ്പടം ഇങ്ങെടുത്തേ.
ഓ ഓ അത് റെഡി.
മരുന്ന് കഴിച്ചപ്പോ തന്നെ വിശപ്പ് വന്നാ.
പെട്ടെന്നൊരു ഇത് എടുക്ക്.
ആ പെട്ടെന്ന് പെട്ടെന്ന്.
ആ.
കൊണ്ടോ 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 കൊണ്ടുവാ.
ശരിക്കും വിശപ്പുണ്ടല്ലേ?
പുട്ട് തിന്നുമ്പോ പപ്പടം കൂട്ടി പിടിക്കണം, ദേ ഇങ്ങനെ. ഡോക്ടറെ, സ്തംഭനത്തിനൊരു ഇളക്കം പോലെ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ശങ്കര
ചായ.
ശങ്കര,
ശങ്കരേട്ടാ,
എന്താ
ഒന്ന് നോക്കിയേ,
എന്താ പീതാംബര?
കുറച്ച് വെള്ളം.
എന്ത് വേണം? ചൂടുവെള്ളം വേണോ പച്ചവെള്ളം വേണോ?
ഏതായാലും കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ എടുത്തോ. എന്നെ ആരെങ്കിലും ഒന്ന് എടുത്തോണ്ട് പോടാ.
പുട്ടിനെന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നേ.
ആശുപത്രി പോണോ?
ആശുപത്രിയിലേക്കല്ല, ആളൊഴിഞ്ഞ് ഏതെങ്കിലും പറമ്പിലേക്ക്. കുലുക്കരുത് കുലുക്കരുത്, പുട്ടുപോകും.